പടപ്പേങ്ങാട് ബാലേശ്വരഗിരി റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡിലെ കലുങ്കും കാലപ്പഴക്കത്താൽ തകർച്ചാ ഭീഷണിയിലാണ്.
പടപ്പേങ്ങാട് അമ്പലം ബാലേശ്വഗിരി റോഡ് നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റും കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. ഒരാഴ്ച മുൻപാണ് കനത്ത മഴയിൽ ഈ കാണുന്ന സംരക്ഷണ ഭിത്തി തകർന്ന് തോട്ടിൽ വീണത്. തൊട്ടു സമീപത്തായുള്ള കലുങ്കും കാലപ്പഴക്കത്താൽ കമ്പികൾ ഉൾപ്പെടെ തുരുമ്പിച്ച് അപകടാവസ്ഥയിലാണ്. ഭാരമുള്ള വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിന്റെ ഒരു ഭാഗം തകർന്നു വീണാൽ വലിയ അപകടത്തിന് കാരണമാകുമെന്ന് നാട്ടുകാർ.
അനവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡ് വർഷങ്ങളായി അവഗണനേന്റെ വക്കിലാണ്. അപ്പോൾ ഒരു വാരം കയറ്റി ഒരു വാഹനം ഇതിലേക്ക് കടന്നു വന്നാൽ ഏത് സമയത്തും ഈ ചെറിയ കലുങ്ക് എന്നുള്ള പാലം തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായി കുട്ടികൾ നടന്നു പോകുന്ന, സ്കൂൾ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന്, ഈ പാലം എത്രയും പെട്ടെന്ന് പുനർനിർമ്മിച്ചു കൊടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലാണുള്ളത്. ഇനിയത് പുനർനിർമ്മിക്കാൻ ഭിത്തി കെട്ടിക്കൊണ്ട് കാര്യമില്ല. അതിന്റെ സൈഡ്, അപ്പുറത്ത് സൈഡെല്ലാം ഇടിഞ്ഞ് തോട് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് റോഡ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ സൈഡ് ഭിത്തി കെട്ടി ബലപ്പെടുത്തുകയും പാലം കലുങ്ക് പുനർനിർമ്മിച്ച് തരികയും ചെയ്യണം.
കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായ കലുങ്ക് പൊളിച്ചു പണിയുകയും റോഡ് സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.